നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പണ്ടത്തെ പോലെ ഒരു വലിയ മരത്തിൽ കുരുമുളക് പടർത്തി വിടുന്ന ശീലമൊന്നും ഇപ്പം കൂടുതൽ വീടുകളിലും ഇല്ല. കാരണമെന്ന് പറഞ്ഞാൽ സ്ഥലപരിമിതി തന്നെയാണ്. ഇപ്പം ഒരു ഫ്ലാറ്റിൽ താമസിക്കുന്ന ആൾക്കാർക്ക് അവരുടെ ബാൽക്കണിയിൽ തന്നെ കൊണ്ടുവയ്ക്കാൻ പറ്റിയ ഒരു സാധനമാണ് കുറ്റിക്കുരുമുളകെന്ന് പറഞ്ഞാൽ. അപ്പോൾ ഈ കുറ്റിക്കുരുമുളകിന് ഒന്ന് സ്ഥലം കുറച്ച് മതി, പിന്നെ എല്ലാ കാലത്തും നമുക്ക് കുരുമുളക് തരും എന്നുള്ളതാണ് വേറൊരു പ്രത്യേകത. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ കൊണ്ട് ആൾക്കാരിപ്പോൾ കൂടുതലായിട്ടും പ്രിഫർ ചെയ്യുന്നത് കുറ്റിക്കുരുമുളകാണ്. കുറ്റിക്കുരുമുളക് കൃഷി ചെയ്യുന്ന ആൾക്കാർക്ക് പല സംശയങ്ങളും ഉണ്ടാവാറുണ്ട്. അതിലുള്ള കുറച്ച് സംശയങ്ങൾ, പൊതുവെയുള്ള കുറച്ച് സംശയങ്ങളാണ് ഇന്നത്തെ ഈ വീഡിയോ കൊണ്ട് ക്ലിയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. ആദ്യത്തെ സംശയം എന്ന് പറഞ്ഞാൽ ഇത് നിലത്ത് നടുന്നതാണോ നല്ലത് അതോ ചട്ടികളിൽ നടുന്നതാണോ നല്ലതെന്നുള്ളതാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ചട്ടികളിൽ നടുന്നത് തന്നെയാണ് കുറ്റിക്കുരുമുളകിനെ സംബന്ധിച്ച് നല്ലത്. കാരണമെന്ന് പറഞ്ഞാൽ ഒന്ന്, ഈ കുറ്റിക്കുരുമുളകിന് ഭാഗികമായിട്ടുള്ള തണൽ നമുക്ക് കൊടുക്കണം. അതായത് നല്ല വെയിലത്ത് കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ചെടിക്ക് അത് നല്ലതല്ല. അപ്പോൾ ഭാഗികമായിട്ടുള്ള തണൽ ലഭ്യമാക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചട്ടികളിലാണ് നടുന്നതെന്നുണ്ടെങ്കിൽ നമുക്കത് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റി വെച്ചിട്ട് നമുക്ക് തണൽ ക്രമീകരിച്ച് കൊടുക്കാനായിട്ട് പറ്റും. അതേസമയം നിലത്താണ് നടുന്നതെന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യം നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ വേറൊരു പ്രശ്നമുള്ളതെന്ന് പറഞ്ഞാൽ ഈ കുറ്റിക്കുരുമുളകിന് ഒരു ടെൻഡൻസി ഉണ്ട്, ചില വള്ളികൾ നിലത്തിങ്ങനെ പടർന്ന് വളരാനുള്ളൊരു ടെൻഡൻസി കാണിക്കും. അതായത് താഴോട്ട് വളരാനും താഴേക്ക് പടരാനും ടെൻഡൻസി കാണിക്കുന്ന വള്ളികൾ അപ്പപ്പം തന്നെ നമ്മൾ മുറിച്ച് മാറ്റി കളയണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ കുറ്റിക്കുരുമുളക് കുറ്റിയായിട്ട് നിൽക്കത്തില്ല, അത് നീളത്തിലിങ്ങനെ പടർന്ന് വളരാനായിട്ട് ആരംഭിക്കും. അപ്പോൾ ഈ ഒരു സാഹചര്യം നമുക്ക് ചട്ടികളിൽ നടുന്ന കുറ്റിക്കുരുമുളകുകളിൽ കുറവായിട്ടാണ് കാണുന്നത്. അതേസമയം നിലത്താണ് നടുന്നതെന്നുണ്ടെങ്കിൽ ഈ ഒരു ടെൻഡൻസി കൂടുതലായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നിലത്ത് നടുന്നതിനേക്കാളും ചട്ടികളിൽ നടുന്നതാണ് നല്ലതെന്ന് ഞാൻ പറയാൻ കാരണം കേട്ടോ. ഇനി നമുക്ക് ചട്ടികളിൽ നടുകയാണെന്നുണ്ടെങ്കിൽ എന്ത് നടീൽ മാധ്യമമാണ് അതിൽ നിറയ്ക്കേണ്ടതെന്നുള്ളത് നോക്കാം. പകുതി ഭാഗം മണ്ണും പകുതി ഭാഗം ജൈവവളവും ചേർന്നിട്ടുള്ള നടീൽ മാധ്യമമാണ് കുറ്റിക്കുരുമുളകിന് നല്ലത് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ നടീൽ മാധ്യമം ഉണ്ടാക്കുക. എന്നിട്ടൊരു മുക്കാൽ ഭാഗത്തോളം ചട്ടിയുടെ മുക്കാൽ ഭാഗത്തോളം നിറയ്ക്കുക. നമ്മളിവിടെ ഉപയോഗിക്കുന്ന മണ്ണെന്ന് പറഞ്ഞാൽ കുമ്മായമിട്ട് പുളിപ്പരസം കളഞ്ഞ മണ്ണായിരിക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ നടീൽ മാധ്യമം ഉണ്ടാക്കുന്നതിന് രണ്ടാഴ്ച മുന്നേ ഒരു 30 ഗ്രാം പൊടിഞ്ഞ കുമ്മായം, 30 ഗ്രാം എന്ന് പറയുമ്പോഴത്തേക്കും ഒരു കൈപ്പിടി നിറച്ചിട്ട് ഉള്ള അത്രയും ക്വാണ്ടിറ്റി കുമ്മായം നമ്മൾ മണ്ണുമായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം 2-ഓ 3-ഓ ദിവസം കൂടുമ്പോഴത്തേക്കും ഒന്ന് നനച്ചും കൊടുക്കണം. അപ്പം അങ്ങനെ രണ്ടാഴ്ച ഇട്ട ശേഷം ഉള്ള മണ്ണാണ് നമ്മൾ ഈ നടീൽ മാധ്യമം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കേണ്ടത്. അപ്പം ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും മണ്ണിലെ പുളിപ്പ് രസമെല്ലാം മാറി അതിലെന്തെങ്കിലും കീടങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു പരിധി വരെ അതൊക്കെ ചത്തുപോയിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു സ്റ്റെപ്പ് ഒരിക്കലും മാറ്റി വെക്കരുത്. എന്തായാലും കുമ്മായം വെച്ച് ട്രീറ്റ് ചെയ്ത മണ്ണ് വേണം നമ്മൾ ഈ നടീൽ മാധ്യമം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ അടിവളമായിട്ട് നമ്മൾ ഈ നടീൽ മാധ്യമത്തിൽ ചേർത്തിട്ടുള്ള ജൈവവളം ആയിട്ടുണ്ട്. നട്ട് ഒരു മാസം കഴിയുമ്പോഴത്തേക്കും നമുക്ക് 19 19 19 വളം ഒരു നുള്ള് 1 ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇത് എല്ലാ മാസവും നമ്മൾ റിപ്പീറ്റ് ചെയ്ത് ചെയ്ത് കൊടുക്കണം. അങ്ങനെയാകുമ്പോൾ പോഷകത്തിന് യാതൊരു കുറവും ചെടികൾക്കുണ്ടാവത്തില്ല. അതുപോലെ തന്നെ ബോഡോ മിക്സറിൻ്റെ സ്പ്രേ കൊടുക്കണം. അത് എല്ലാ മാസവും ഒരു സ്പ്രേ എന്നുള്ള നിലയിൽ ബോഡോ മിക്സറിൻ്റെ സ്പ്രേ കൊടുത്ത് നിർത്തുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശമുള്ള അസുഖങ്ങളെല്ലാം നമുക്ക് ഒഴിവാക്കി നിർത്താൻ പറ്റും. ഇപ്പോൾ ഇതല്ല, രാസവളങ്ങൾ ഉപയോഗിക്കാൻ താല്പര്യമില്ലാത്ത ആൾക്കാർ 15 ഗ്രാം കടലപ്പിണ്ണാക്കും 30 ഗ്രാം വേപ്പിൻ പിണ്ണാക്കും കൂടെ മിക്സ് ചെയ്തിട്ട് ഒരു 2 മാസം കൂടുമ്പോഴത്തേക്കും ചെടിയുടെ ചോട്ടിൽ ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കാനുള്ള, എല്ലാ 2 മാസം കൂടുമ്പോഴും കുറേശ്ശെ ജൈവവളം നമ്മൾ ചോട്ടിൽ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഈ ചേർക്കുന്ന ജൈവവളം എന്ന് പറഞ്ഞാൽ ട്രൈക്കോഡെർമ എൻറിച്ച്ഡ് കമ്പോസ്റ്റ് ആയിരുന്നാൽ ഏറ്റവും നല്ലതാണ്. കാരണം കുരുമുളകിന് വരുന്ന ദ്രുതവാട്ടം പോലെയുള്ള രോഗങ്ങൾ നല്ല രീതിയിൽ തന്നെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ട്രൈക്കോഡെർമയ്ക്ക് കഴിയും. അപ്പോൾ അതുകൊണ്ട് 2 മാസം കൂടുമ്പോഴെങ്കിലും ട്രൈക്കോഡെർമ എൻറിച്ച്ഡ് കമ്പോസ്റ്റ് ചെടികളുടെ ചോട്ടിൽ ഓരോ കിലോ വീതം ഇടാൻ പറ്റിയ അത്രയും നല്ലത്. അത് ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റുന്ന അത്രയെങ്കിലും വാങ്ങിച്ച് ചേർത്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ അസുഖങ്ങൾ നമുക്ക് നല്ല രീതിയിൽ തന്നെ കൺട്രോൾ ചെയ്ത് നിർത്താൻ പറ്റും. ശരിക്കും പറഞ്ഞാൽ വരത്തേയില്ല. ട്രൈക്കോഡെർമ ഉപയോഗിക്കുന്ന കുറ്റി കുരുമുളകിലാണെങ്കിലും പടരുന്ന കുരുമുളകിലാണെന്നുണ്ടെങ്കിലും ദ്രുതവാട്ടം നല്ല രീതിയിലാണ് കുറഞ്ഞു കാണുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ട്രൈക്കോഡെർമ എൻറിച്ച്ഡ് കമ്പോസ്റ്റ് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറയുന്നത്. പിന്നെ ഈ കുറ്റിക്കുരുമുളകിൽ പ്രധാനമായി കാണുന്നതെന്ന് പറഞ്ഞാൽ മഗ്നീഷ്യം ഡെഫിഷ്യൻസിയാണ്. അപ്പം മഗ്നീഷ്യത്തിൻ്റെ കുറവ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എപ്സം സാൾട്ട്, മഗ്നീഷ്യം സൾഫേറ്റ് ഒരു ചെറിയ സ്പൂണിൽ ഒരു സ്പൂണ് ഒരു 2-ഓ 3-ഓ മാസം കൂടുമ്പോഴത്തേക്കും ചോട്ടിലൊന്ന് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മഗ്നീഷ്യം ഡെഫിഷ്യൻസി ഒഴിവാക്കാനായിട്ട് സാധിക്കും. പിന്നെയുള്ളതെന്ന് പറഞ്ഞാൽ തിരി ഇട്ട് തുടങ്ങുന്ന സമയത്ത് നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ മഴ പെയ്യുന്നത് പോലെ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതായത് ഈ തിരികളിലുള്ള പൂക്കളുടെ പരാഗണം നടക്കണമെന്നുണ്ടെങ്കിൽ വെള്ളത്തിൽ കൂടെയാണ് ഇത് നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ വെള്ളം ഈ ഒഴുകി പോകുന്നൊരു അവസ്ഥയിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് മഴ പോലെ വെള്ളം ഒഴിച്ചു കൊടുക്കണമെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യുക. പിന്നെ ഉള്ളത്, അങ്ങനെ ആകുമ്പോഴത്തേക്കും തിരിയുടെ പിടുത്തം കൂടുതലായിട്ട് കിട്ടും. പിന്നെ ഉള്ളത്, തിരിയിട്ട് കഴിഞ്ഞതിന് ശേഷം നമ്മൾ സ്യൂഡോമോണസ് 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ഒരു സ്പ്രേ കൊടുത്ത് നിർത്തുന്നത് നല്ലതായിരിക്കും. ഇങ്ങനെ സ്യൂഡോമോണസ് സ്പ്രേ ചെയ്ത് നിർത്തുവാണെന്നുണ്ടെങ്കിൽ കുരുമുളകിൻ്റെ മണികൾ പൊള്ളയായി പോകുന്ന ഒരു രോഗമുണ്ട്. ആ രോഗത്തിനെ നമുക്കൊരു പരിധിവരെ നിയന്ത്രിച്ച് നിർത്താനായിട്ട് സാധിക്കും. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ സ്യൂഡോമോണസും ട്രൈക്കോഡെർമയും എപ്സം സാൾട്ടും എല്ലാം കൊടുത്ത് നിർത്തുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ കുറ്റികുരുമുളക് വളരുകയും ചെയ്യും. നട്ട് ഒരു വർഷത്തിനുള്ളിൽ തിരിയിടാനും തുടങ്ങും. ഈ കുറ്റികുരുമുളക് 2 വർഷം കൂടുമ്പോൾ നമ്മൾ റീപോർട്ട് ചെയ്യാനും കൂടെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഉൽപ്പാദനം കാലക്രമേണ കുറയും. അപ്പോൾ 2 വർഷം കൂടുമ്പോൾ റീപോർട്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒന്ന് ശ്രദ്ധിച്ച് പരിപാലിക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ കാലത്തും നമുക്ക് കുറ്റിക്കുരുമുളകിൽ നിന്നും കുരുമുളക് കിട്ടിക്കൊണ്ടിരിക്കും കേട്ടോ. കുറ്റിക്കുരുമുളകിൻ്റെ നടീൽ രീതികളെക്കുറിച്ചും പരിപാലനത്തെക്കുറിച്ചും നിങ്ങൾക്ക് കുറച്ചെങ്കിലും ഒരു ധാരണ ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയിൽ നിർത്തുന്നു. എന്തെങ്കിലും സംശയങ്ങൾ ബാക്കിയുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ എഴുതി ചോദിക്കാവുന്നതാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്നുള്ള വിശ്വാസത്തിൽ നിർത്തുന്നു. വീണ്ടും ഒരു കാർഷിക വിഷയവുമായി കാണുന്നതുവരേക്കും നന്ദി, നമസ്കാരം.